നാട്ടിൽ നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, ഫോൺ പേ എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ ഗൾഫിൽ വന്നാൽ ഗൂഗിൾ പേ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട് ഇവിടെ. കാരണം ഇവിടെ ഗൂഗിൾ പേ ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ വർക്ക് ചെയ്യില്ല. എന്നാൽ ഫോൺ പേ ഇവിടെ വർക്ക് ചെയ്യും, അത് പലർക്കും അറിയാം. ഈ ഞാൻ ഈ പറയുന്ന ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ പലർക്കും അറിയുന്നതായിരിക്കും. അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ വീഡിയോ മാറ്റി പോകാം. പക്ഷേ എനിക്ക് കുറേ കാര്യം ഞാനിപ്പോൾ നാട്ടിലെ ഗൂഗിൾ പേ എന്നുള്ള ഇപ്പോൾ എൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ട് യൂണിയൻ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നാട്ടിലത്തെ നമ്പർ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഗൂഗിൾ പേ ഉപയോഗിച്ചിരുന്നു. അതേപോലെ തന്നെ എനിക്ക് ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടുണ്ട്. ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ ഞാനിവിടെ യു എ ഇയുടെ നമ്പറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഈ നാട്ടിൽ നിന്ന് ഇപ്പോൾ മറ്റേ യൂണിയൻ ബാങ്ക് ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ യു എയിൽ വന്നിട്ട് വർക്ക് ചെയ്യിക്കാം. നമുക്കിവിടെ യു എയിൽ ഗൂഗിൾ പേ ഇല്ലെങ്കിൽ കൂടിയിട്ട് നാട്ടിൽ നിന്ന് നമ്മളിപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സിമ്മ് ഊരാതെ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ വെച്ചിട്ട് തന്നെ അതിൻ്റെ സിം സ്വിച്ച് ഓഫ് ചെയ്തിട്ട് സിമ്മ് മാറ്റി ഇട്ടാൽ ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു do ആക്സസില്ലാത്ത ഏത് സിമ്മാണ് ഉപയോഗിക്കണമെങ്കിലും ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ ബാങ്കിന് നമ്മുടെ യു എയുടെ നമ്പറാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ അതിന് നല്ലൊരു ഓപ്ഷനാണ് ഫോൺ പേ എന്നുള്ളത്. ഒന്നുമില്ല, നിങ്ങൾ ഫോൺ പേ നിങ്ങളെ ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. ഫോൺ പേ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൽ നിങ്ങളെ മൊബൈൽ നമ്പർ കാണിക്കും. അപ്പോൾ യു എയുടെ നമ്പർ കൊടുക്കുക. നമ്പർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അടിയിൽ കുറേ ബാങ്കുകളുടെ കാണിക്കും. അപ്പോൾ അത് നിങ്ങളെ ബാങ്ക് ഏതാ നോക്കി ഒരു അഞ്ചാറ് ബാങ്ക് അതിൽ അവർ കാണിക്കും. അതിൽ അതല്ലാത്ത ബാങ്കാണെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഫെഡറൽ ബാങ്ക് ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫെഡറൽ ബാങ്ക് അതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ആ ഫെഡറൽ ബാങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഒരു ഒരു എസ് എം എസ് നമ്മളെ ഈ നമ്പറിൽ നിന്ന് പോകും. അതായത് അഞ്ച് ദിറംസാണ് ആ ഒരു എസ് എം എസിന് അവർ ഈടാക്കുന്നത്. നാട്ടിലത്തെ അഞ്ച് രൂപ അല്ല, ഇവിടുത്തെ അഞ്ച് ദിറംസ്. അപ്പോൾ അത് നമ്മൾ കീപ്പ് ചെയ്യണം, നമ്മുടെ മൊബൈലിൽ ആ പൈസ കീപ്പ് ചെയ്യണം. അപ്പോൾ ആ നമ്പർ നമ്മൾ ഈ ബാങ്കുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ നമ്പറിൽ നിന്ന് ഒരു എസ് എം എസ് പോയാൽ ഓൺ the സ്പോട്ടിൽ തന്നെ അത് രജിസ്റ്റേർഡ് ആവും, നമ്മളത് കണക്റ്റ് ആവും. ഇപ്പോൾ ഫെഡറൽ ബാങ്കും ഏത് ബാങ്കാണെങ്കിലും നിങ്ങളെ യു എയുടെ നമ്പറാണ് ആ ബാങ്കിൽ കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ ബാങ്കും ഈ ഫോൺ പേയും തമ്മിൽ കണക്റ്റായി. ഞാൻ അപ്പോൾ തന്നെ ക്യാഷ് ഗൂഗിൾ പേ അയച്ചു കൊടുത്തു വേറെ ആൾക്ക്. അത് ഓൺ the സ്പോട്ടിൽ സക്സസ് ആയി. എനിക്കത് അറിയാത്തത് കൊണ്ട് ഞാൻ വേറൊരു അക്കൗണ്ട് എടുത്തിട്ട് അതിൽ വേറെ ഗൂഗിൾ പേ ചെയ്യണം അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഒരു പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യമായിരുന്നു. ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു ടീം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഒരു അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരാണ് എന്നോട് പറഞ്ഞത്, ഇവിടെ ഫോൺ പേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ യു എയുടെ നമ്പറിൽ നിന്ന് തന്നെ ഫോൺ പേ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതൊരു നല്ല ഐഡിയ ആണല്ലോ എന്നുള്ളതിലാണ് ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയത്.
അങ്ങനെ അത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു ഞാൻ. പക്ഷേ അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ആ നമ്പർ വെച്ചിട്ട്, യു എയുടെ നമ്പർ വെച്ചിട്ട് എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ഫെഡറൽ ബാങ്ക് ഫോൺ പേ ലിങ്ക് ചെയ്തുകൂടാ എന്ന്. അങ്ങനെ ഞാൻ ലിങ്ക് ചെയ്തപ്പോഴത് സക്സസ് ആയി. അപ്പോൾ സിമ്പിളാണ്, നിങ്ങളുടെ യു എയുടെ നമ്പർ കൊടുത്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ യു എയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഫോൺ പേ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. അത് സിമ്പിൾ പ്രൊസീജിയറാണ്. പിന്നെ അതല്ല, നാട്ടിലത്തെ നമ്പറിലാണ് നിങ്ങൾ നാട്ടിലെ അക്കൗണ്ട് നമ്പർ, അതായത് ബാങ്ക് അക്കൗണ്ട് ഉള്ളെങ്കിൽ ഗൂഗിൾ പേ ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഫോൺ പേ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ പറയാം, ഈ നമ്മുടെ ബാങ്കിൽ യു എയുടെ നമ്പർ അത് അത് അതധികം സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഇവിടെ യു എയിലുള്ള സമയത്ത് ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ പോയിട്ട് അക്കൗണ്ട് തുടങ്ങും. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ടീം വന്നെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ അല്ലെങ്കിൽ കാനറ ബാങ്കിൻ്റെ ആൾക്കാരൊക്കെ വരും. അവരുടെ ഒരു ഏജൻറ്റ് വന്നിട്ട് നമുക്ക് ഇവിടെ അക്കൗണ്ട് തുടങ്ങാനുള്ള ഓപ്ഷൻ കൊടുക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ യു എയുടെ നമ്പർ വെച്ചിട്ടാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നം. ഞാനിപ്പോൾ എൻ്റെ ഫെഡറൽ ബാങ്ക് എടുത്തത് ഒരു അൽ അൻസാരി എക്സ്ചേഞ്ചിൽ നിന്നോ അങ്ങനെ ആയിരുന്നു. അപ്പോൾ അന്ന് യു എയുടെ നമ്പറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, നാട്ടിലത്തെ നമ്പർ കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ആ പക്ഷേ നമ്മുടെ നാട്ടിൽ പോയാൽ ഈ നമ്പർ മാറ്റാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയാം, നമുക്കങ്ങനെ യു എയുടെ നമ്പർ ആ ബാങ്കിൽ വേണം. കാരണം നമുക്ക് എന്തെങ്കിലും ട്രാൻസാക്ഷനൊക്കെ നടക്കുമ്പോൾ മെസ്സേജ് വരണമെങ്കിൽ, അപ്പോൾ നമ്മുടെ യു എയുടെ നമുക്ക് നമ്പറിലേക്ക് മെസ്സേജ് വരണമെങ്കിൽ അത് ഉപകാരപ്പെടും. അതുകൊണ്ട് ആ നമ്പർ മാറ്റാതെ തന്നെ ആ നമ്പർ കീപ്പ് ചെയ്തിട്ട് നമുക്ക് ഫോൺ പേ ഉപയോഗിക്കാനുള്ള ഒരു പരിപാടിയാണ് ഞാൻ ഈ പറഞ്ഞത്. എനിക്കത് ഇപ്പോൾ കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അറിയാത്തവർക്ക് ഉപകാരപ്പെടും. ഞാൻ പറഞ്ഞു ആദ്യം തന്നെ, അറിയുന്നവർ എന്ത് ചെയ്യണ്ട, ഈ ഫോൺ പേ ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇപ്പോൾ പുതിയൊരു അറിവാണോ എന്നൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊന്നും ഈ വീഡിയോ ആവശ്യമില്ല, കാണേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്കാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇത് ഉപകാരപ്പെടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതുക. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ, ഞാനിപ്പോൾ ഫോൺ പേ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളൂ എങ്കിൽ കൂടി എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ അതിൻ്റെ സോഴ്സിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഓക്കെ.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.